കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ കുടുംബജീവിതം, അദ്ദേഹത്തിന്റെ തോട്ടം കണ്ടില്ലേ, ഒട്ടും വയറില്ല, നല്ല സിക്സ് പാക്ക് പോലെയാണ് കിടക്കുന്നത്. അതുകൊണ്ട് കള്ളനെ വിളിച്ച് കുറേ എൻ്റെ പൊന്ന് കുറേ സ്റ്റോറി ഞങ്ങൾ തമ്മിൽ ഷെയർ ഇടാറുണ്ട്. Hallelujah, hallelujah. സ്നേഹമുള്ളവർ തോട്ടത്തിൽ പണിക്ക് അങ്ങോട്ട് ഇറങ്ങും, തീർന്നില്ല. കാര്യം കള്ളന്മാരാണ്, അവർ മനുഷ്യരാണല്ലോ. അതുകൊണ്ട് ഈ മകനെ എത്രയോ കള്ളന്മാരെ കോഴിക്കോട് ഇവർക്ക് വേണ്ടപ്പെട്ട വിശ്വാസ സ്ഥലത്ത്, അച്ഛന്മാരുടെ സ്ഥലത്ത് അങ്ങനെയൊക്കെ കൊണ്ടുവന്നാക്കി മകൻ നേരെയാവാൻ വേണ്ടി വേറെ അമ്പലക്കള്ളന്മാരെ ഇതുപോലെയൊക്കെ. അപ്പോൾ ഓരോരുത്തരും, കാരണം ആരായിരുന്നാലും എങ്ങനെയായിരുന്നാലും ഒരു കള്ളനാണെങ്കിൽ പോലും ഒരു കൊലപാതകിയാണെങ്കിൽ പോലും രണ്ട് പ്രാവശ്യം ഈശോ ചിന്തിക്കുന്നുണ്ട്. നമ്മൾ ചിന്തിക്കും അവനെ ശിക്ഷിക്കണം അല്ലേ? പക്ഷേ എൻ്റെ മകനാണ് ആ കൊലപാതകി, എൻ്റെ മകനാണ് ആ കള്ളൻ, അവനെ എങ്ങനെ നേരെയാക്കുമെന്നുള്ള വെമ്പലാണ് കർത്താവിൻ്റെ. ആ കർത്താവിൻ്റെ ജീവൻ ഈ മകനിൽ ഉള്ളത് കൊണ്ടല്ലേ അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത്. അതും ഞാൻ SI ആണെന്ന് പറഞ്ഞിട്ട് ചുമ്മാ അങ്ങോട്ട് നടന്നാൽ പോരെ, ഇദ്ദേഹം അതല്ല, പറമ്പിലിറങ്ങും. എന്നെ വിളിക്കാറുണ്ടോ പലതരത്തിൽ ജോലികൾ ചെയ്യുവാനായിട്ട്. പിന്നെ നിങ്ങൾ ചിന്തിച്ച് കാണാതിരിക്കും, എനിക്കറിയില്ല, 300 ഏലക്കായ്ക്ക് വേണ്ടിയിട്ടാണ് ഈ മനുഷ്യൻ മധ്യപ്രദേശത്ത് പോയത്. 300 കിലോ ഏലക്കായ്ക്ക് 9 ലക്ഷം രൂപയുടെ വില. 9 ലക്ഷം അല്ലെങ്കിൽ 30 ലക്ഷം ആയിക്കോട്ടെ, സാരമില്ല. അത് അധ്വാനിച്ചവൻ്റെ വിയർപ്പാ. 10 രൂപ കാണാണ്ടായി കഴിഞ്ഞാൽ നമ്മൾ എത്രമാത്രം വെമ്പൽ കൊള്ളും. കഷ്ടപ്പാടിൻ്റെ വിയർപ്പ്. ഹല്ലേലൂയാ, യേശുവേ നന്ദി. അവിടെയുള്ള സകല മക്കളും രണ്ടാമതൊന്ന് ചിന്തിക്കും, എടാ അവനങ്ങനെ ചെയ്തിട്ട് അവനെ കയ്യോടെ പൊക്കിയതാണ്. കേരള പോലീസ് സൂപ്പർ സ്റ്റാറുകളാണ്, അവരുടെ അടുക്ക ഒരു നമ്പറും നടക്കൂല. അപ്പം തന്നെ കുറേ മക്കൾക്ക് അതിൽ നിന്ന് പിന്തിരിയാൻ തോന്നും. Praise the Lord. സ്വരമുയർത്തി പറഞ്ഞ ഹല്ലേലൂയാ. ഇവരുടെ കുടുംബത്തിനൊരു സ്പെഷ്യൽ ബ്ലെസ്സിങ് ഉണ്ടെന്നാണ് അന്നും എനിക്ക് തോന്നിയത്. ഇദ്ദേഹത്തിൻ്റെ പെങ്ങള് ഇവിടെ വചനം പറയുമ്പോഴും സാക്ഷ്യം പറയുമ്പോഴും പെങ്ങളുടെ മോള് പറയുമ്പോഴും ജോബീസിൻ്റെ ഭാര്യ പറയും, ഇതൊരു മനോഹരമായിട്ടാണ് പെർഫോം ചെയ്യുന്നത്. ഇത്രയും നല്ല രീതിയിൽ ഈ മകനിലൂടെ ചെയ്യാൻ കഴിച്ചത് എനിക്കറിയാം. ഇദ്ദേഹത്തിന് ഈ ടാലൻറ്റ് ദൈവം കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ അറിഞ്ഞിട്ട് തന്നെയാണ് വിളിച്ചത്. നിങ്ങൾക്ക് കേൾക്കാൻ സാധിച്ചു. ഇത് വേണമെങ്കിൽ ഇദ്ദേഹത്തിന് ഞാൻ സമയം കൊടുത്തത് ഡേവിസ് ബ്രദർ ഇന്ന് വരില്ല എന്ന് പറഞ്ഞത് കൊണ്ട് 9:15 മുതലാണ് ഞാൻ സമയം കൊടുത്തത്. വീണ്ടും കർത്താവ് അവിടെ ഒന്ന് തിരുത്തി, അനിയൻ ബ്രദറിനെ വിളിക്കുക, ആളുകൾ കൂടുതലുള്ള സമയമുണ്ട്, ആ സമയത്ത് ഞാൻ ആ മകനെ ഞാൻ കൊടുത്തോളാം, ഞാനല്ല കർത്താവ് കൊടുത്തോളാം. അതാണ് ഇപ്പം നമുക്ക് ദൈവം തന്നത്. കൈയടിച്ചെന്ന് പറഞ്ഞേ ഹല്ലേലൂയ, യേശുവേ നന്ദി. ഒത്തിരി ഒരു ബൈക്കിന് രാജാക്കാട് നിന്നാണ് വന്നത്, രാജാക്കാടിന് ബൈക്ക് ഓടിച്ചുകൂടെ വരാന്നൊക്കെ എളുപ്പമല്ല മക്കളെ. പിന്നീടല്ലോ നിങ്ങൾ ചിന്തിക്കും, റോഡിൽ തടി കിടക്കുന്നു. ഞാൻ ഇടുക്കി പോയിട്ടുണ്ട്, ഒരുപാട് പോയിട്ടുണ്ട്, കട്ടപ്പനയൊക്കെ പോയിട്ടുണ്ട്.
ഞങ്ങളും 2008 തീർന്നു പോകേണ്ടതായിരുന്നു. അന്ന് കുമ്പളങ്ങിയിലുള്ള ഷിബുണ്ട്, കുറേ പേരുണ്ട്, 10-14 പേരുണ്ട്. നെടുങ്കണ്ടത്ത് ഒരു ഫ്ലോട്ട് പ്രാർത്ഥിക്കാനായിട്ട് ഞങ്ങളെ ക്ഷണിച്ചിരിക്കുകയാണ്. മക്കളെ, തീർന്നു പോണ്ടതായിരുന്നു. പുതിയ വാനാണ് ട്രാവലർ, ഞങ്ങളുടെ സ്വന്തം ട്രാവലറാണ്. അതിനെ ചവിട്ടി ചവിട്ടി പോകാൻ പറ്റൂല, അതിന് പ്രത്യേക എക്സ്പീരിയൻസ് വേണം ആ വണ്ടി, അങ്ങനത്തെ വണ്ടി ഓടിക്കണമെങ്കിൽ. കട്ടപ്പനയ്ക്ക് 12 കിലോമീറ്റർ മുമ്പ് വെച്ച് ബ്രേക്കില്ല. ചവിട്ടി ചവിട്ടി പോയി കഴിഞ്ഞാൽ നല്ല ബ്രേക്ക് ഉണ്ടെന്ന് തോന്നും, പക്ഷേ ബ്രേക്ക് പിടിക്കില്ല. പുതിയ ഡ്രൈവറൊന്നുമല്ല, കുറേ നാൾ അത്ര വലിയ പരിചയമൊന്നുമില്ല, 2-3 വണ്ടിയുള്ള മുതലാളിയുടെ ഒരു ഡ്രൈവറാണ്. ആ മനുഷ്യനൊരു മണ്ടത്തരം ചെയ്ത് കുറേ വെള്ളം കോരി വെച്ചു, ഒരിക്കലും ചെയ്യാൻ പാടില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു സൈഡ് ഒതുക്കി നിർത്താൻ പറഞ്ഞു. സൈഡ് ഒതുക്കി നിർത്താനൊന്നും പറ്റില്ല, ഒരു കണക്കിന് പതുക്കെ ഒന്ന് മുട്ടിച്ച് നിർത്തി. ഈ മണ്ടച്ചാർ എന്ത് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ആ ശരിയായിട്ട് വാ കയറുന്നു പറഞ്ഞു. കയറി വണ്ടി എടുക്കുകയല്ല, വണ്ടി ബാക്കിലോട്ട് വരുന്നു. ഇടുക്കിനെ കുറിച്ച് അറിയാവുന്നവർക്കറിയാം, അറിയാവുന്നവർക്കറിയാം. എന്താ കാരണം അറിയാമോ? ഈ 14 പേരും ട്രാവലറും ഡ്രൈവറും കൂടി ബാക്കിലോട്ട് വരാണ്. അതും അതിശക്തമായ കൊക്കയിലേക്കാണ് വരുന്നത്. പക്ഷേ തോമസ് സാറിന് വേണ്ടിയിട്ട് പ്ലാവും തടി ഊട് വെച്ച് കൊടുത്ത കർത്താവ് ചെറിയ ഇത്രയുള്ളൊരു മൺതിട്ട തന്നു, ഞങ്ങളെ പിടിച്ചു നിർത്തി. ഇല്ലെങ്കിൽ ഞങ്ങളില്ല. ഹല്ലേലൂയ. അപ്പൊ അതുപോലുള്ള കൊക്കകളുള്ള ധാരാളമുള്ള സ്ഥലത്താണ് ഈ മകൻ ഈ പറയുന്നത്. അപ്പൊ ദൈവത്തിന്റെ നല്ലൊരു ശക്തമായ ഒരു കരത്തിന്റെ സംരക്ഷണം കൊടുത്തു അല്ലേ? ഹല്ലേലൂയ. സ്വരമുയർത്തി പറഞ്ഞ ഹല്ലേലൂയ. പിന്നെ ഒരു ഫോൺ നമ്പർ മേടിച്ചിട്ട് കള്ളനെ പിടിക്കാൻ പോയത്, എൻ്റെ മക്കളെ, ഒന്നുമില്ലെങ്കിലും അവിടുന്ന് പരിപാലിക്കുക. മലാക്കി 3:1 വചനം, നിന്നേക്കാൾ മുമ്പ് ഞാൻ എൻ്റെ ദൂതനെ അയച്ച് ആ വഴികൾ നേരെയാക്കും. അത് ഈ എളിയദാസനല്ല, കേൾക്കുന്ന നമ്മളെല്ലാവർക്കും ഈ വഴികൾ നേരെയാക്കാൻ കഴിവുള്ളവനാ അപ്പത്തിന്റെ രൂപത്തിൽ വന്നിരിക്കുന്നു. കൈകൾ നീട്ടിക്കൊണ്ടെന്ന് കൈയടിച്ചെന്ന് പറഞ്ഞ ഹല്ലേലൂയ. Praise the Lord. ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. അയ്യോ, ഓ, I know, I know, I know. Okay, okay. ഒന്ന് കൈയടിച്ചെന്ന് പറഞ്ഞു.